കാവും കുട്ടയും ചുമന്ന് നടന്ന് മത്സ്യവിൽപ്പന നടത്തുന്ന ഇബ്രാഹിമിനും കുടുംബത്തിനും സുരക്ഷിതമായ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ഇതിന് വഴിയൊരുക്കിയത് കൂരിക്കുഴി മഹല്ല് പ്രവാസി അസോസിയേഷനും. കയ്പമംഗലം കൂരിക്കുഴി പഞ്ഞമ്പള്ളി സ്വദേശി കുന്നുങ്ങൽ വീട്ടിൽ ഇബ്രാഹിമിനാണ് അസോസിയേഷൻ ഭാരവാഹികൾ വീട് നിർമ്മിച്ചു നൽകിയത്.
ദുബായിൽ കാണാനും കെ എം പി എ എന്ന സംഘടന ആ ദൗത്യം ഏറ്റെടുക്കാനും തീരുമാനിച്ച തീരുമാനിച്ച ആ വിവരം നമ്മളറിയിച്ച അതിൻ്റെ കാര്യങ്ങളെല്ലാം ആബിദീന് ഇവിടെ നടത്തി. അതിൻ്റെ എഞ്ചിനീയറുണ്ട്.
മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി കാവും കുട്ടയും ചുമന്ന് കിലോമീറ്ററുകളോളം നടന്ന് മത്സ്യവിൽപ്പന നടത്തുന്ന ഈ അറുപത്തിയെട്ടുകാരനെക്കുറിച്ച് ആറുമാസം മുൻപാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. വർഷങ്ങളായി ഓലപ്പുരയിലായിരുന്നു ഇബ്രാഹിമും കുടുംബവും അന്തിയുറങ്ങിയിരുന്നത്. മത്സ്യവിൽപ്പന നടത്തി കിട്ടുന്ന പണമായിരുന്നു ജീവിത ചെലവിനുള്ള മാർഗം. സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നാലു പെൺമക്കളെ ഇതിനിടയിൽ വിവാഹം ചെയ്തയച്ചു. മാധ്യമങ്ങളിലൂടെ ഇബ്രാഹിമിനെക്കുറിച്ച് അറിഞ്ഞതോടെയാണ് കെ എം പി എ വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. അറുന്നൂറ് ചതുരശ്ര അടിയിൽ പത്ത് ലക്ഷം രൂപ ചെലവിട്ടാണ് വീട് നിർമ്മിച്ചു നൽകിയത്. രണ്ട് കിടപ്പുമുറി, അടുക്കള, ഹാൾ, വരാന്ത, രണ്ട് ശുചിമുറി എന്നിവ ഉൾപ്പെടുന്നതാണ് വീട്.
നമ്മ ഉറക്കത്തിൽ വിചാരിക്കാത്തൊരു കാര്യമാണ് മോനെ ഈ വീട്. ഒട്ടും ചിന്തിച്ചിട്ട് പോലുമില്ല. ഓല മാറ്റണമെന്നും തീരുമാനിച്ചതാണ് നമ്മ.
ഇതിൻ്റെ അനുഗ്രഹമൊക്കെ അവർക്ക് അള്ളാഹു കൊടുക്കണം.
രാവിലെ നടന്ന ചടങ്ങിൽ കെ എം പി എ ഭാരവാഹികൾ ചേർന്ന് വീടിന്റെ താക്കോൽ കൈമാറി. K M P A chairman P M Shahul Hameed, convener T K Ubaid, treasurer K K Hamza, മഹല്ല് പ്രസിഡന്റ് സിറാജുദ്ദീൻ സഖാഫി, പഞ്ചായത്ത് അംഗങ്ങളായ P M S Abideen, Mini Arayangattil, A A Shaji, K K Zakariya, P A Naseer, A M Abdullakutty, T M Rashid, T K Ali, M A Muhammad, M B Shahul Hameed, P K Raziq തുടങ്ങിയവർ സന്നിഹിതരായി. ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ ഷമീർ തളിക്കുളം, എഞ്ചിനീയർ റഷീദ് പെരുന്തറ എന്നിവരെ ആദരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.